കഥ പടിയിറക്കം. രചന മോഹനദാസൻ ഇരിമ്പിളിയം. ആൾതാമസമില്ലാത്ത ആ പഴയ വീടിൻ്റെ ഉമ്മറക്കോലായിൽ ഞാനെന്നും കാത്തിരുന്നു. എന്നോ കൊട്ടിയടച്ച പഴയ ഗേറ്റ് തുറന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കും. നിരാശ തന്നെയായിരുന്നു എന്നും ഫലം. തൻ്റെ മുന്നിൽ പഴയ ചുമരിൽ തൂക്കിയ ഛായാചിത്രങ്ങളിൽ പിന്നെ വെറുതെ നോക്കിയിരിക്കും. അതാണ് പതിവ്. അവർ മാത്രമാണല്ലോ ഇപ്പോൾ കൂട്ട്. ആ പഴയ ചാരുകസേര സ്വയം പറഞ്ഞു. താഴിട്ടു പൂട്ടിയ ഉൾഭാഗമെല്ലാം കണ്ടിട്ട് കുറേ നാളായി. ഒന്ന് പോയി നോക്കണം എന്ന് മനസ്സിൽ കരുതി. ഇതിലിരുന്ന് പലരും വീട്ടുകാര്യങ്ങളെല്ലാം നോക്കി നടത്തിയതല്ലേ. ഇന്നവരാരുമില്ല. ഉള്ളവർക്കെല്ലാം തിരക്കാണ്. എല്ലാവരും സ്വന്തം കാര്യങ്ങൾ നോക്കി എങ്ങോ പോയി. വാതിൽ തുറക്കാൻ പോലും പറ്റുന്നില്ല. ആകെ തുരുമ്പെടുത്തിരിക്കുന്നു. ഒരുവിധം തള്ളിത്തുറന്ന് അകത്തളത്തിലെത്തി. ആകെ പൊടി പിടിച്ച് കിടക്കുന്നു. പൊട്ടിപ്പോയ മേൽപ്പൂരയുടെ ഓടിൻ വിടവിലൂടെ താഴെ വീണ മഴവെള്ളം തളം കെട്ടിക്കിടക്കുന്നു. ആളും ആരവവുമില്ല. ഭക്ഷണമേശയും കസേരയുമെല്ലാം പൂപ്പൽ കൈയടക്കിയിരിക്കുന്നു. ഒരു ചീഞ്ഞ മണം അവിടെയാകെ പടർന്നിരിക്കുന്നു. മനസ്സിൽ മാറാല പിടിച്ചു കിടക്കുന്ന ഓർമ്മകൾ ഓരോന്നായി പുറത്തു വന്നു. എല്ലാവർക്കും സുഖമല്ലേ? പൊടി തട്ടിയെടുത്ത ഓർമ്മകളിൽ മുഴുകിയിരിക്കുമ്പോൾ ആരോ ചോദിച്ച പോലെ തോന്നി. മറുപടിയൊന്നും പറയാതെ ഞാൻ തിരിച്ചു വന്നു. എല്ലാം കണ്ടുകൊണ്ട് ചുമരിലെ ചിത്രങ്ങൾ എന്തെല്ലാമോ ചോദിക്കുന്നതായി തോന്നി. ഞാൻ എൻ്റെ സ്ഥാനത്ത് തന്നെയായിരുന്നു. അപ്പോഴാണ് ആ റോഡിലൂടെ ചിലർ ഗേറ്റ് കടന്നു വരുന്നത്. അവരുടെ സംസാരത്തിൽ നിന്ന് മുറ്റത്തെ ആ വലിയ ചക്കരമാവ് മുറിക്കാൻ വന്നവരാണെന്ന് മനസ്സിലായി. എന്തൊരു മധുരമായിരുന്നു ഇതിലെ മാമ്പഴത്തിന്. ഓർക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നു. എത്ര പേരാണ് ഇതിൻ്റെ മാധുര്യം നുണഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആർക്കും വേണ്ടാതായി. ആ വലിയ മാവ് മുറിച്ചു മാറ്റുന്നത് നോക്കിയിരിക്കാനാകും തൻ്റെ വിധി. തൻ്റെ തന്നെ നോക്കി ആരോ എന്തോ പറയുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയാതെ ഞാൻ കുറേ വിഷമിച്ചു. ആരെല്ലാമോ വന്ന് എൻ്റെ സ്ഥാനം മാറ്റി. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് അറിഞ്ഞത് എന്നെ ചെറിയ ഒരു വില കൊടുത്ത് ആരോ വാങ്ങിയിരുന്നത്രേ. ഇനി എനിക്കിവിടെ സ്ഥാനമില്ലെന്നറിഞ്ഞ എനിക്ക് സങ്കടം സഹിക്കാനായില്ല.
ചുമരിലെ ചിത്രങ്ങൾ ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞു, സാരമില്ല, അധികം വൈകാതെ ഞങ്ങളും ഇവിടുന്ന് വിടേണ്ടി വരും. ഈ വീട് പൊളിച്ചു മാറ്റുകയാണെന്ന് അറിഞ്ഞു. എല്ലാം വിധി പോലെ നടക്കട്ടെ. ഞാൻ വെറുതെ ചിരിച്ചു. ഇനിയും ഇവിടെ എത്ര നാൾ? ചിന്തകൾ വീണ്ടും അലട്ടി. എന്താ ഉറക്കമില്ലേ? ആരോ ചോദിക്കുന്നതായി തോന്നി. അധികം വൈകാതെ ആ ദിവസവും വന്നെത്തി. തങ്ങളുടെ എല്ലാമായിരുന്ന ആ വീടും പറമ്പും ഉപേക്ഷിച്ച് ഓരോരുത്തരും യാത്രയാകുമ്പോൾ അവർ വീണ്ടും തിരിഞ്ഞു നോക്കി നെടുവീർപ്പിട്ടു.